നമസ്കാരം, ജാഫർ പുല്ലഞ്ചേരിയാണ്. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട
ഈ നാടിന്റെ അഭിമാനത്തിന് തുടക്കമിട്ട ഈ പ്രദേശത്തിന്
മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ഈ നാടിന്റെ പ്രതീക്ഷയുടെ പതാകയുമായി യാത്ര തിരിച്ച കലാകാരൻ, നാളുകൾ നീണ്ട ഒറ്റപ്പെടലിന്റെയും കടുത്ത മത്സരത്തിന്റെയും അഗ്നി പരീക്ഷണങ്ങളെ പുഞ്ചിരിയോടെ നേരിട്ട് സ്വന്തം നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാതെ ലക്ഷ്യത്തിലേക്ക് തീവ്രമായി നടന്നവൻ, ബിഗ് ബോസ് സീസണിലെ സെക്കൻഡ് റണ്ണറപ്പായി ചരിത്രമെഴുതിയ ഷാനവാസിന് ജന്മനാടൊരുക്കുന്ന ഹൃദ്യമായ വരവേൽപ്പ് ഇന്ന് വൈകിട്ട് 4 മണിക്ക് മഞ്ചേരി IG
കിട്ടാത്തൊരു ഭാഗ്യവും സമ്മാനവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയോ? എന്താ?
യെസ്, നല്ലൊരു കൈയ്യടി.
ഇത് വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ഇത് നമുക്ക് മാത്രമാണ് കിട്ടിയത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. എനിക്ക് ലാലേട്ടൻ്റെ ഒരു മുത്തം കിട്ടി, ഒരു ഉമ്മ കിട്ടി. അതിൽ ഏറ്റവും കൂടുതൽ അതാണ് എനിക്ക് ഏറ്റവും.